നമ്മളെ നാട്ടിലെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവില്ല. ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ച് മുമ്പ് ഉണ്ട് തോന്നുന്നു. ഇപ്പോൾ ഈ ടൗൺ ഏരിയയിലൊന്നും ഇല്ല തോന്നുന്നു ഈ സംഭവം. ഇത് ചൂലുണ്ടാക്കുകയാണ്. ചൂലുണ്ടാക്കുകയെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്നത് തന്നെയാണ്. പക്ഷേ നമ്മളെ നാട്ടിൽ പഴയ വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്തത് കണ്ടിട്ടുണ്ട്. ഇപ്പം എല്ലാവരും നമ്മളെ വീട്ടുകളിൽ കൂടി ഉള്ള ചൂലുകളൊക്കെ പുറത്തുനിന്ന് വാങ്ങലല്ലേ. കണ്ടപ്പോൾ രസം. ഇത് പതിനഞ്ച് രൂപയായിട്ട് വിൽക്കുകയാണ്. അത് വീട്ടിലൊക്കെ നമ്മളൊക്കെ അവിടെ നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് കൊടുത്ത് ചൂല് വാങ്ങും. ഇവിടെ ഇതുണ്ടാക്കി ഇത് റെഡിയാക്കി പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കും. സംഭവം അടിപൊളിയായിട്ടോ. നമ്മളവിടെ പൊതുവെ സാധനങ്ങൾക്ക് ഇത്തിരി വില കൂടുതലാണോ? എങ്ങനെയല്ലായിരിക്കല്ലേ. വെളിച്ചെണ്ണക്ക് നാനൂറ്റി അമ്പത് റുപ്യയല്ലേ, അതിലും മേലൊന്നുമില്ലല്ലോ. വെളിച്ചെണ്ണയുടെ ബാക്കി തന്നെ ഇപ്പം ഇതില്ലേ, അപ്പം അതിനെന്തെങ്കിലും ഇല്ലായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും വെറുതെ നിങ്ങളെ ഇതാക്കിയപ്പോൾ രസമുണ്ട്. ഇതുപോലെ നിങ്ങളെ നമ്മളെ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. അതുപോലെ അവിടെ നാട്ടിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യും. അവർക്കൊരു ഉപകാരമായിട്ട് ഇത് സംഭവം.